അപ്പോൾ നമ്മുടെ ചിറ്റാർ ആ, കുടുംബാരോഗ്യ കേന്ദ്രം ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ ബിൽഡിംഗ് ആയിരുന്നു ഇത് കേട്ടോ. ഇതിന്റെ പേരിൽ ഒരുപാട് വീഡിയോസ് ഞങ്ങൾ വന്നൊക്കെ ചെയ്തായിരുന്നു. ഏതാ ഇവിടെ ബിൽഡിംഗ് പണിയുന്നില്ല, വലിയ ബുദ്ധി പാർക്കിംഗ് ബുദ്ധിമുട്ടാണ് ഇവിടെ, ആ, അതായത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും ഫൈനലി അപ്പോൾ എന്തായാലും വലിയൊരു കാര്യം ആ, ഇന്ന് പറയാനാണ് വന്നത്. അപ്പോൾ നമ്മുടെ ആ, ഇതിന്റെ ബിൽഡിംഗ് ഒക്കെ, അതായത് ഹെൽത്ത് സെന്ററിന്റെ ബിൽഡിങ്ങുകളുടെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് പരിപാടി നടക്കുന്നു, ഫൈനൽ സ്റ്റേജ് ആകാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഹെൽത്ത് സെന്ററിന്റെ നല്ല കാര്യമായിട്ടുണ്ടോ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, ആ, എന്തായാലും കാര്യങ്ങൾ നല്ല സെറ്റായിട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. വലിയ ബിൽഡിംഗ് തകർത്ത് വാരി പണി. ഇനിയിപ്പോൾ താഴെ നമ്മുടെ ഒരു ഹോസ്പിറ്റൽ അതിന്റെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കോണിക്കുന്ന ഓരോ കോണിക്കുന്ന കാര്യങ്ങൾ ഓടുന്നു. അപ്പം നമ്മുടെ നാട് വികസിക്കുന്നു. വികസനത്തിന്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ നമ്മുടെ നാട്ടുകാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഇതിനകത്തെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഞാൻ അകത്തൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണിക്കാം. അതിന്റെ ടൈൽ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് നല്ല ഗംഭീരമായിട്ട്. അരുൺ എന്ന് പറഞ്ഞ കോൺട്രാക്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ ഡോറും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി വേണ്ട. അപ്പോൾ സെറ്റായിട്ട് നമ്മുടെ നാടിന്റെ അല്ലേ, ഇത് ഹെൽത്ത് സെന്റർ അല്ലേ, അതേ പേര് തന്നെയല്ലേ ഇതിനും? ഭായിമാരൊക്കെ പണിക്ക് തന്നെ കയറി കയറി വരികയാണ് അല്ലേ? നിങ്ങളാണ് സൂപ്പർവൈസർ അല്ലേ? അപ്പോൾ ഇവിടെ ടൈൽ വർക്ക് നല്ല കാര്യമായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ ജങ്ക ജഗ എന്ന് പറഞ്ഞ് ആ അപ്പോൾ ചേട്ടന്മാർ നല്ല കാര്യമായിട്ട് ടൈൽ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു കണ്ടാ. അപ്പം നമ്മുടെ നാട്ടിലെ ആ, ഒരു ഹെൽത്ത് സെന്ററിന്റെ അപ്പോൾ താഴെ ഇതുപോലെ ഹോസ്പിറ്റലിലെ പണികളൊക്കെ ആ, ഇടയ്ക്കിടയ്ക്ക് പരി പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളും താഴെ നടക്കുന്നുണ്ടെന്നൊക്കെയാണ് അറിയാനിടയായത്. അപ്പോൾ ഇവിടുത്തെയും ടൈൽ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഫൈനൽ സ്റ്റേജ് ആകാൻ പോവാണ്, തീരാൻ പോവാണ്. അപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റ് പണി തീർന്നു. ഇനി ടെൻ പെർസെൻറ്റ് ഇനി ഇലക്ട്രിക് വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഫൈനലി തീരാറായി. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ ഹെൽത്ത് സെന്റർ കേട്ടോ. അപ്പോൾ ഇത് പ്രകൃതി രമണീയമായ ചിറ്റാറിന്റെ മണ്ണിലിതാ പുതിയൊരു ആ, നമുക്ക് ഒരു ഹെൽത്തിന്റെ ഒരു സംഭവം വരികയാണ്. വളരെ സന്തോഷം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിലായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ അവർക്ക് ഫണ്ട് ഫണ്ടിന്റെ ഷോർട്ടേജാണ് വിഷയം. അതായത് പൊതുവെ എല്ലായിടത്തും വിഷയങ്ങളാണ്. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, നല്ല ഗംഭീരമായിട്ട് കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വരട്ടെ. നമ്മുടെ നാട്ടിലിനി ഹോസ്പിറ്റലില്ല ഹോസ്പിറ്റലില്ല എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് എല്ലാവരുടെയും അങ്ങ് തീർന്നു. അപ്പോൾ നല്ലൊരു ഹോസ്പിറ്റൽ ചിറ്റാറി വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് താഴെയും വരുന്നുണ്ട്. താഴത്തെ പരിപാടികൾ അത് എം എൽ എയുടെ റിലേറ്റ് ചെയ്യട്ടെ. അപ്പോൾ ജനീഷ് ചേട്ടനൊരു thanks ഇരിക്കട്ടെ. പുള്ളിക്കാരന്റെ ഇനിഷ്യേഷനും അതുപോലെ തന്നെ മുന്നിരുന്ന എം എൽ എ ആയാലും എം പി ആയാലും എല്ലാവർക്കും ഇരിക്കട്ടെ ഒരു thanks. ആർക്കും ആരെയും കുറച്ച് കാണിക്കുന്നില്ല, എല്ലാവർക്കും ഇരിക്കട്ടെ. അപ്പോൾ എന്തായാലും പണികളൊക്കെ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ ചേർന്ന് അപ്പോൾ അതിലിപ്പോൾ ഭരിക്കുന്ന ആ, പാർട്ടിക്കും എല്ലാവർക്കും ഇരിക്കട്ടെ. ലൈക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ ചിറ്റാറിന്റെ മണ്ണിൽ ഒരു ഹോസ്പിറ്റലില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ ചെറിയ ചെറിയ ക്ലിനിക്കുകൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു രാത്രി എമർജൻസി വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്നുള്ള അറിയത്തില്ല. എന്തായാലും ഇത്രയെങ്കിലും കാര്യങ്ങൾ ചെയ്തല്ലോ, വലിയ ഉപകാരം. രാത്രി ഒരു കാഷ്വാലിറ്റി ഒക്കെ വരുവാണെങ്കിൽ ഉപകാരമായിരുന്നു അല്ലേ? അപ്പോൾ എന്തായാലും നടക്കട്ടെ, നല്ല നാടിന് നന്മ വരുന്ന ഓരോ പ്രൊജക്റ്റുകൾ വരട്ടെ, നമ്മുടെ നാടിന് പ്രയോജനപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്യട്ടെ. അപ്പോൾ എം എൽ എക്കും ജനീഷ് കുമാർ എം എൽ എക്കും ഒരു thanks ഇരിക്കട്ടെ. അപ്പോൾ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ പ്രോജക്റ്റുകൾ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ പുതിയ ഇപ്പോൾ പറഞ്ഞു കേട്ടു, ഇലക്ഷനാന്നൊക്കെ പറയുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ രണ്ടാം വാർഡിലെ മുൻ പ്രസിഡന്റ് പിന്നെ അയോഗ്യനാക്കിയല്ലോ. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് കുറച്ച് കാര്യങ്ങളൊക്കെ പഞ്ചായത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കമ്മിറ്റി ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ രസകരമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രകൃതി രമണീയമായിട്ടുള്ള വൈഭവമാർന്ന പിന്നെ മലയോര മണ്ണിൽ ഇതാ നമ്മുടെ സ്വന്തം നാട്ടിൽ ചിറ്റാറിൻ്റെ മണ്ണിൽ ഇതുപോലെ അടിപൊളി ഹോസ്പിറ്റൽ വരികയാണ്. താഴെയുണ്ട്, താഴെ ഗ്രൗണ്ടൊക്കെ എടുത്തിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എല്ലായിടത്തും ഇങ്ങനെയാണ്. അപ്പോൾ ഗവൺമെൻറ് പ്രോജക്റ്റുകളല്ലേ, അപ്പോൾ ഓരോന്നോരോന്നോരോന്ന് വരും. നടക്കുന്ന അടുത്തൊരു വീഡിയോ ആയിട്ട് നല്ല നല്ല കാര്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. Millukaran signing off, Tata. അപ്പോൾ കണ്ടല്ലോ, കണ്ടതുണ്ടോ? ഓ, എന്നാ വലിയ തൂണുകളും കാര്യങ്ങളൊക്കെയാണ്. നല്ല അന്യായ തൂണാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തൂണാണ്. പഴയ തൂണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഗംഭീരമായിട്ടാണ് പണിയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഘട്ടമായിരിക്കും, അറിയില്ല. മണ്ടയ്ക്ക് ഇനി റൂഫോ എന്തെങ്കിലും സംഭവം ഉണ്ടായിരിക്കും, എന്തുവാന്നുള്ള അതിൻ്റെ വരും ദിവസങ്ങൾ അറിയാം. അപ്പോൾ എന്തായാലും ഇത്രയെങ്കിലും ചെയ്തല്ലോ. ഉടനെ ഇതൊന്ന് ഓപ്പൺ ആയി കിട്ടിയ ചിറ്റാറിൻ്റെ മണ്ണിലുള്ള ജനങ്ങൾക്കൊക്കെ ഒരുപാട് പ്രയോജനപ്പെടും. അത് തെക്കേക്കര ഭാഗം കേട്ടോ, തെക്കേക്കര കണ്ടോ, തെക്കേക്കര ഭാഗം കേട്ടോ. അപ്പോൾ ചിറ്റാറിൻ്റെ മണ്ണിൽ ഇങ്ങനെ ഹോസ്പിറ്റൽ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി ഹെൽത്ത് ഹെൽത്ത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ വരികയാണ്. ഇനി താഴെയും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് കാഴ്ചയൊക്കെ ഞങ്ങൾ ഏറെ സന്തോഷമായിട്ടൊക്കെ ഇരിക്കാം. മാക്സിമം അപ്പോൾ ഷെയർ ചെയ്യാം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവം വരുന്നുണ്ട്. ഹോസ്പിറ്റലില്ല ഹോസ്പിറ്റലില്ല എന്ന് പറയുന്ന വിഷമിപ്പിക്കുന്ന ഒരുപാട് പേർക്ക് ഇതൊരു ആശ്വാസമായി തീരട്ടെ. കാണാം.
അഞ്ച് അഞ്ചാം തീയതി അല്ലയോ?
പിന്നെ പണി നടക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പോയി ഒതെങ്കിലും ഓപ്പൺ ആക്കട്ടെ. ഇതെങ്കിലും ഓപ്പൺ ആയിരുന്നു നല്ലതായിരുന്നു. അണ്ണാ, ആ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ വരുവാണേ. ഹോസ്പിറ്റലിൽ പരിപാടിയൊക്കെ തീരാറായി. എന്നാ ഒരു വീഡിയോ ഒക്കെ എടുത്തേക്കാന്ന് കരുതി ഒരു ഹായ് ഒക്കെ കാണിക്കല്ലോ, എന്താ നാളെ ഇത്. ഓക്കെ കേട്ടാ, അതാണ് മണ്ടേ എന്നുള്ള വ്യൂ സെറ്റാണ് കേട്ടോ. ഇവിടെ ഇരുന്നാൽ ഇവിടെ ഒരു കസേരയൊക്കെ ഇട്ടിരുന്നാണല്ലോ സെറ്റല്ലേ. എന്തൊരു ഒരു മനസ്സിന്, അല്ല ആ മലയെ കാണുമ്പോൾ മനസ്സിൻ്റെ സന്തോഷവും ഏതേ. അല്ല ഈ മഴ പെയ്യുന്ന സമയത്ത് മഞ്ഞ് പൊങ്ങുമ്പോഴേ മനസ്സിനെന്ത് സന്തോഷമല്ലേ. നമ്മുടെ നാടിൻ്റെ ഒരു കണ്ടോ ചിറ്റാറിൻ്റെ മേഖലയാണ് കേട്ടോ. ഇതൊരു ചർച്ചാണ്, Pentecost church of God, Ebenezer church. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ആ പരിപാടികളൊക്കെ ഇങ്ങനെ ജങ്ക ജഗയായിട്ട് നടക്കുന്നത് എൻ്റെ നാടാണ് കേട്ടോ, എൻ്റെ സ്വന്തം നാട്ടിലാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ കാണാൻ ഉഷാറാട്ടെ അല്ലേ, ഉഷാറാട്ടല്ലേ. ഇങ്ങനെയെങ്കിലും ഹോസ്പിറ്റൽ വന്നല്ലോ, ഇത്രയെങ്കിലും വന്നല്ലോ, എനിക്ക് അത്രയും വലിയ കാര്യം. ഇനി ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ, ഇനി എമർജൻസി ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. എമർജൻസി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇനി ചോദിക്കണം. എന്തായാലും ഇത് വന്നപ്പോൾ കണ്ടപ്പോൾ ഒരു സന്തോഷം. കാര്യം നേരത്തെ നമ്മൾക്ക് ഒരുപാട് വീഡിയോ ചെയ്താണേ. അങ്ങനെ പോസിറ്റീവ് കണ്ടാൽ പോസിറ്റീവും ചെയ്യണ്ടേ, ഏ ചെയ്യണം. ആ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ആരൊക്കെ ഇതിൻ്റെ പിൻ പിന്നാമ്പുറങ്ങൾ നിന്നിട്ടുണ്ടോ അവർക്കെല്ലാം ഒരു വട്ടി വെടിക്കെട്ട് thanks thanks. Okay, അപ്പോൾ കാണാം.